ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ വികസന നായകനായ കെ ശശികുമാരനുണ്ണിക്ക് വിട. എക്കാലവും സാധാരണക്കാരോടൊപ്പം നിന്ന അദ്ദേഹത്തിന്റെ വിയോഗം തിരുവില്വാമലയ്ക്ക് തീരാ നഷ്ടം. തിരുവില്വാമലയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് എക്കാലത്തും മുൻനിരയിലായിരുന്ന കിണറ്റിൻകര ലക്ഷ്മി നിവാസിൽ ശശികുമാരനുണ്ണി ശനിയാഴ്ച പുലർച്ചെ അഞ്ചു മണിക്കാണ് നിര്യാതനായത്. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ശശികുമാരനുണ്ണിയുടെ വേർപാടിൽ അനുശോചിച്ച് സംസാരിക്കുന്നു.
തൊണ്ണൂറ്റഞ്ചില് ഞാൻ ജനപ്രതിനിധി ആയപ്പോഴാണ് ശശികുമാരനുണ്ണി സാറായിട്ട് വളരെ അടുത്ത അടുത്തിടപഴകാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതിനു മുമ്പ് അങ്ങനെ പരിചയമുണ്ട്, എൻ്റെ അച്ഛനായിട്ടൊക്കെ ഉള്ള പരിചയം. എന്തായാലും തിരുവില്വാമലയുടെ ഇന്നത്തെ ഈ തിരുവില്വാമലയുടെ വികസന പ്രവർത്തനങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്. അത് റോഡുകളായാലും അതുപോലെ മറ്റ് സൗകര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നതിൽ അദ്ദേഹം വളരെ വലിയ പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. അതുപോലെ അംഗൻവാടികൾക്ക് എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് തിരുവില്വാമലയിലെ അംഗൻവാടികൾ ആരംഭിച്ചത്. എല്ലാ അംഗൻവാടികൾക്കും തന്നെ സ്ഥലം, സ്വന്തമായി സ്ഥലം കിട്ടുന്നതിന് വേണ്ടിയിട്ടും അദ്ദേഹം വളരെയധികം പരിശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് അങ്ങ് തിരുവില്വാമലയിൽ ഇരുപത്തഞ്ച് അംഗൻവാടികൾക്ക് സ്വന്തമായി സ്ഥലം കിട്ടിയിട്ടുള്ളത്.
കിണറ്റിൻകര കൊച്ചുകുട്ടിയും കണ്ണമ്പ്ര നായർ വീട്ടിൽ വാസുദേവനുണ്ണിയുമാണ് പരേതന്റെ മാതാപിതാക്കൾ. ഉദയകുമാരനുണ്ണി, പരേതനായ നന്ദകുമാരനുണ്ണി, കേശവനുണ്ണി, പ്രേമലത എന്നിവർ സഹോദരങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കോൺഗ്രസ് പ്രവർത്തകനായാണ് ശശികുമാരനുണ്ണി പൊതുരംഗത്ത് സജീവമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പഞ്ചായത്ത് ഭരണസമിതിയിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് തുടർച്ചയായി പതിനൊന്ന് വർഷത്തോളം പഞ്ചായത്ത് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചു. തുടർന്ന് നടന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും പരാജയപ്പെട്ടതോടുകൂടി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ രംഗത്ത് നിന്നും അദ്ദേഹം വഴിമാറുകയായിരുന്നു. തുടർന്നങ്ങോട്ട് സഹകരണ മേഖലയിലായിരുന്നു തന്റെ പ്രവർത്തനങ്ങൾ തുടർന്നത്. റോഡുകൾ, കുടിവെള്ള പദ്ധതികൾ, കോളനികൾ, തടയണകൾ, കുളങ്ങൾ, അങ്ങനെ നിരവധിയായ പൊതുജനങ്ങളുടെ പ്രാഥമികമായ ആവശ്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കുന്നതിൽ നേതൃത്വം നൽകിയ ജനപക്ഷത്ത് നിലയുറപ്പിച്ചിരുന്ന വ്യക്തിയെയാണ് തിരുവില്വാമലയ്ക്ക് നഷ്ടമായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ സംസാരിച്ചു.
സീനിയർ കോൺഗ്രസ് നേതാവും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്ന ശ്രീ കെ ശശികുമാരനുണ്ണി അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വിയോഗം ഒരു തീരാ നഷ്ടം തന്നെയാണ്. തൻ്റെ ജീവിതം മുഴുവൻ പൊതുപ്രവർത്തനത്തിന് വേണ്ടി ഉഴിഞ്ഞുവെച്ച വ്യക്തിയായിരുന്നു കെ ശശികുമാരനുണ്ണി. അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല. മറ്റ് ബന്ധുക്കളൊന്നും തന്നെ, ആ, മക്കളോ ഒന്നും തന്നെ ഇല്ല. മുഴുവൻ സമയവും രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവുമായി ജീവിച്ചിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. തിരുവില്വാമലയുടെ എല്ലാ വികസന കാര്യങ്ങളിലും പുരോഗതിക്കും വേണ്ടി ദീർഘകാലം പ്രയത്നിച്ച ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ് ശ്രീ കെ ശശികുമാരൻ. ഏതാണ്ട് പതിനൊന്ന് വർഷത്തോളം തിരുവില്വാമല ഗ്രാമ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്നു. തിരുവില്വാമലയിലെ ഇടവഴികൾ, നാട്ടുവഴികൾ, അതുപോലെ തന്നെ തെരുവ് വിളക്കുകൾ, കോളനികളുടെ നവീകരണം പോലുള്ള മുഴുവൻ കാര്യങ്ങളിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും അതിന് ചാലകശക്തിയാകുകയും ചെയ്ത ഒരു വ്യക്തിത്വം കൂടിയാണ് ശ്രീ കെ ശശികുമാരൻ. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ വിയോഗം ഗ്രാമപഞ്ചായത്തിനും അതിനേക്കാൾ ഉപരി കോൺഗ്രസ് പ്രസ്ഥാനത്തിനും അത് ഒരു തീരാ നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു, ബന്ധുക്കളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകൾ നാളെ കാലത്ത് ഒമ്പത് മണിക്ക്, അതായത് ഞായറാഴ്ച കാലത്ത് ഒമ്പത് മണിക്ക് സ്വവസതിയിൽ വെച്ച് നടക്കുകയാണ്. എല്ലാ തിരുവില്വാമലക്കാർക്കും അദ്ദേഹത്തിൻ്റെ വിയോഗം ഒരു നഷ്ടം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും.
C C V news, Thiruvilwamala.